വിജയിക്കുന്ന വിശ്വാസികളെക്കുറിച്ച് അവരുടെ ധാരാളം സിഫാത്തുകൾ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അവരുടെ അമാനത്തുകളും കരാറുകളെയും അവർ കാത്തു സൂക്ഷിക്കുന്നതാണ്. അവിടെ റാഊൻ എന്ന വേർഡ് ഉപയോഗിച്ചത് ഒരു വാക്ക് പറഞ്ഞാൽ പിന്നീട് അതുമായിട്ടായിരിക്കും അവരുടെ ശ്രദ്ധ എന്നാണ്. ആ പറയുമ്പോൾ പറഞ്ഞു പിന്നെ മനസ്സിലില്ല, അങ്ങനെയല്ല. റാഊൻ എന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിക്കുക. ഞാനിങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് പാലിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്, ആരുമായി ബന്ധപ്പെടണം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും എന്നാണ് പറഞ്ഞത്. വെറുതെ നാവ് കൊണ്ട് പറയലല്ല, ആ വിഷയത്തിൽ അവർക്ക് ശ്രദ്ധയുണ്ടാകും. അതാണ് മുഅ്മിനുകൾ. വ്യത്യസ്തങ്ങളായ കരാറുകൾ പാലിക്കാൻ നാം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഗൗരവമേറിയത് ഇണകൾ തമ്മിലുള്ള കരാറാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത കരാർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഅഖദ്ന മിൻഹും മീസാഖൻ ഗലീളാ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. ശക്തമായ കരാറാണ് അവർ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇണകൾക്ക് കൊടുത്ത കരാർ ശക്തമാണ്. വിവാഹമെന്ന കരാർ ശക്തമാണ്. ആ വൈവാഹിക ജീവിതത്തിൻ്റെ നന്മകളെ കാത്തു സൂക്ഷിക്കുവാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. രാഷ്ട്രത്തോടുള്ള കരാർ. ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ചില അഖദുകളുണ്ട്, കരാറുകളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഔഫൂ ബിൽ ഉഖൂദ്. ഈമാനുള്ളവരെ കരാർ പാലിക്കണം. രാഷ്ട്രത്തോടുള്ള കരാർ ഏത് രാജ്യത്ത് നിൽക്കുമ്പോഴും അതിൻ്റെ ഇത്തിഹാദിനെ, അതിൻ്റെ ഐക്യത്തെ, അതിൻ്റെ നന്മയെ നിലനിർത്താൻ ആവശ്യമായ ഭൂമിയിൽ ഒരു നിലക്കും ഫസാദുണ്ടാകാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. സന്താനങ്ങൾക്ക് നൽകുന്ന കരാറുകൾ, ധാരാളം കരാറുകളുണ്ട്. മുതലാളിമാർ തൊഴിലാളികൾക്ക് നൽകുന്ന അഖദുകൾ, കോൺട്രാക്റ്റുകൾ, ബിസിനസ് കോൺട്രാക്റ്റുകൾ. അത് രണ്ട് വ്യക്തികളാകട്ടെ, രണ്ട് ഗ്രൂപ്പുകളാകട്ടെ, രണ്ട് കമ്പനികളാകട്ടെ, ആരുമാകട്ടെ, ആ കരാറുകൾ പാലിക്കണം. വെറുതെ എഴുതുന്നതല്ല, അത് പാലിക്കാൻ വേണ്ടിയുള്ളതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, തആൽ ഉഅതിക്, മോനെ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്കൊരു കാര്യം തരാം, ഞാൻ നിനക്കൊരു സാധനം തരാം. സാധാരണ മക്കളെ നമ്മുടെ പിടുത്തത്തിൽ കിട്ടാൻ വേണ്ടി പറയുന്നൊരു വാക്കാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ എന്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്? ആ സ്ത്രീ പറഞ്ഞു, ഉഅതിഹി തംറാ, ഞാനൊരു ഈത്തപ്പഴമുണ്ട്, അത് കൊടുക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അമാ അന്നകി ലൗ ലം തഫഅലി കുതിബത അലൈകി കദ്ബ, നീ എങ്ങാനും അത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കളവ്, ഒരു വാക്ക് ലംഘിച്ചതായി അള്ളാഹു അത് എഴുതി വെക്കും, മലക്കുകൾ എഴുതി വെക്കും. ഒരു മോനെ വിളിച്ചിട്ട് മോനെ ഒരു സാധനം തരാം, മുട്ടായി തരാം, ചോക്ലേറ്റ് തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ വാഗ്ദത്ത ലംഘനമായി, കരാറ് ലംഘനമായി, നിങ്ങൾ പറഞ്ഞ ഒരു നുണയായി, ഒരു കളവായി മലക്കുകൾ അത് രേഖപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് നാവിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ ഗൗരവമേറിയതാണ്, അത് പാലിക്കാനുള്ളതാണ്. മതം തമാശയല്ല. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനകും ഹുസുവൻ വലഇബാ. നിങ്ങളുടെ മതത്തെ കളിയും തമാശയുമാക്കിയവരെ മിത്രങ്ങളാക്കരുത്. അപ്പോൾ പിന്നെ മതത്തെ തന്നെ നാം തന്നെ സ്വയം കളിയും തമാശയുമാക്കിയാലോ അതെത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് ചിന്തിക്കുക.